Gramika ന്യൂസിലേക്ക് സ്വാഗതം. ആലക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വികലാംഗനായ അമ്മാവനെ മരുമകൻ വെട്ടിക്കൊലപ്പെടുത്തി. ഉദയഗിരി പുല്ലരിയിലെ കുമ്പുക്കൽ തങ്കച്ചൻ എന്ന് വിളിക്കുന്ന 76-കാരൻ ദേവസ്യാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. ദേവസ്യയുടെ സഹോദരിപുത്രൻ ഷൈൻമോനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മരിച്ച ദേവസ്യ രണ്ട് കാലുകൾക്കും സ്വാധീനമില്ലാത്തയാളാണ്. ഉദയഗിരി തൊമരക്കാടാണ് സംഭവം. ഷൈൻമോൻ ദേവസ്യയെ കോടാലി കൊണ്ട് വെട്ടുകയും കല്ലെടുത്ത് തലയ്ക്ക് അടിച്ചു കൊലപ്പെടുത്തുകയുമായിരുന്നു. വീട്ടിൽ നിന്നും വലിയ ബഹളം കേട്ടതായി അയൽവാസികൾ പറഞ്ഞു. 7:30-നാണ് പ്രദേശവാസികൾ കൊല നടന്ന വിവരമറിയുന്നത്. ഉടൻ തന്നെ പോലീസിലും അറിയിച്ചു. തുടർന്ന് പോലീസെത്തി ഇൻക്വസ്റ്റ് നടത്തി ആംബുലൻസിൽ മൃതശരീരം പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ദേവസ്യയുടെ സഹോദരി പുത്രനായ ഷൈമോനെ ആലക്കോട് പോലീസ് കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിൽ എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. കുടുംബ വഴക്കാണ് ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. News desk, Gramika.